യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതലുള്ള തിരുവചന ഭാഗത്തിൽ കടലിനെ ശാന്തമാക്കുന്ന കർത്താവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കടലിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ശിഷ്യന്മാർ സഞ്ചരിച്ച ആ വള്ളത്തിലേക്ക് വെള്ളം ഇങ്ങനെ അടിച്ച് കയറുകയാണ്. അവർ ഭയപ്പെടുകയാണ്. ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്ന് ഈശോയോട് അവർ വിളിച്ച് കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മുടെ ജീവിതമാകുന്ന വള്ളത്തിലേക്ക് ഇടയ്ക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, പ്രതിസന്ധികൾ വരാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ തകർന്നു പോകുന്നു, നശിക്കാറായി എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. ഒരു കടബാധ്യത വരുന്നു, രോഗം വരുന്നു, ഒരു സഹനം വരുന്നു, ഒരു പീഡകൾ വരുന്നു. അപ്പോഴൊക്കെ നമുക്ക് തോന്നും ഇതോടുകൂടി നമ്മുടെ ജീവിതം നശിച്ചു. പ്രിയപ്പെട്ടവർ, ആ സമയത്തൊക്കെ ഈശോ ശാന്തമായിട്ട് അതിൽ കിടന്നുറങ്ങുകയാണ്. ഈശോയുടെ മനോഭാവം. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് വിളിച്ച് ദൈവത്തെ ഉണർത്തണം. കർത്താവ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ, കർത്താവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ശാന്തതയുണ്ടാകും. ഈശോ എഴുന്നേറ്റിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങൾ ഭയപ്പെടുന്നത് എന്ത്? എന്നിട്ട് അവൻ ആ കടലിനെയൊക്കെ ശാന്തമാക്കുകയാണ്. ഈശോയ്ക്ക് എല്ലാത്തിൻ്റെ മേലും അധികാരമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ മേൽ അധികാരമുണ്ട്, മനുഷ്യരുടെ മേൽ അധികാരമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മുടെ ശാരീരിക പ്രശ്നങ്ങളിലൂടെയാവും കടന്നു പോകുന്നുണ്ടാകുക. കർത്താവ് പറയാണ്, മകനെ, ആ മേഖലയിൽ ഒരു ശാന്തത നൽകാൻ, സൗഖ്യം നൽകാൻ എനിക്ക് സാധിക്കും. ഒരുപക്ഷെ നമ്മുടെ മനസ്സാകുന്ന വള്ളത്തിലായിരിക്കും കുറേ പ്രശ്നങ്ങളും സംഘർഷങ്ങളൊക്കെ. കർത്താവ് പറയാണ്, മകനെ, മകളെ, ആ മേഖലയിലും മനസ്സിൻ്റെ മേഖലയിൽ ഇടപെടാൻ എനിക്ക് സാധിക്കും. ഒരുപക്ഷെ ആത്മാവിൽ വലിയ സംഘർഷത്തിലൂടെ, ഞെരുക്കത്തിലൂടെ, ഇരുണ്ട രാത്രികളിലൂടെയൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. കർത്താവ് പറയാണ്, ആ മേഖലയിലും ഇടപെടാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ അസ്വസ്ഥരാകാതെ ദൈവത്തെ വിളിച്ചുണർത്തുക, ദൈവത്തിൽ അഭയം പ്രാപിക്കുക. അവൻ ഉണർന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം, നമ്മുടെ മനസ്സ്, ആത്മാവ്, മനസ്സ്, ശരീരം എല്ലാം ശാന്തമാകും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഒത്തിരി വേദനകളുണ്ട്, പ്രതിസന്ധികളുണ്ട്, അസ്വസ്ഥതകളുണ്ട്. എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഒന്ന് ശാന്തമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ, ആത്മാവിലെ ഞെരുക്കങ്ങളെല്ലാം സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങളുടെ ജീവിതത്തിലും മനസ്സിലും വലിയൊരു ശാന്തത നൽകി അനുഗ്രഹിക്കണമേ, സമാധാനം നൽകി അനുഗ്രഹിക്കണമേ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ യേശുനാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.